കഴിഞ്ഞ ശേഷം
അമ്മയൊന്നും അറിയാതെ തന്നെയാണ് ഈ ലൈസൻസൊക്കെ എടുപ്പിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്ത് അമ്മ അച്ഛനും ഒന്നും അറിഞ്ഞാൽ അതും പെൺകുട്ടികളെ കൊണ്ടുപോയി ഡ്രൈവിംഗ് ലൈസൻസ് എടുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പോളണ്ടിലോട്ടോ അല്ലെങ്കിൽ ജർമ്മനിയിലോട്ടോ ദുബായിലോട്ടോ അങ്ങനെ ഓരോ സ്ഥലത്തോട്ടും അവർ ആളെ വേണമെന്ന് പറഞ്ഞ് വരും. അവർ ഇൻ്റർവ്യൂ വെക്കും. ആദ്യമായിട്ട് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ കേരളത്തിൽ എനിക്കാണ് സാങ്ഷനായത്. 150 രാജ്യത്തും കൊണ്ടുചെന്നാൽ വേറെ ലൈസൻസ് ഒന്നും എടുക്കണ്ട.
നമുക്ക് ലൈസൻസ് കണ്ടാൽ നമുക്ക് അവിടെ ചെന്ന് ജോലി.
ഈ JCBയുടെ ലൈസൻസ് ഇവിടെ എടുത്തിട്ടുള്ള ആൾക്കാർ പോലും ഈ കോഴ്സ് വന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഹായ്, Safeguard Entertainments പുതിയ വീഡിയോയിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ നമ്മളൊരു സ്റ്റെപ്പ് കയറാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ആ സ്റ്റെപ്പ് കയറാൻ എൻ്റെ കൂടെ ഒരാളുണ്ട്. അയാൾ ആരാണെന്ന് നമുക്ക് കാണാം. അത് അറിയപ്പെടുന്ന ഒരു അമ്മയാണ്, മണിയമ്മ എന്നാണ് പേര്. എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്മയുടെ പുതിയ വിശേഷങ്ങൾ അല്ലെങ്കിൽ അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും അമ്മയായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു തുടക്കം കുറിക്കാം. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണ്. ഈ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത് ഒരുപാട് പേർക്ക് മുകളിലോട്ട് കയറി പോകാനുള്ളതാണ്. അപ്പോൾ അമ്മ തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എനിക്കും കയറാനല്ലേ?
ആ കയറാം.
ഇത് നമ്മളിപ്പോൾ ശരിക്കും ഒരു കാറ് ബസ്സൊക്കെ ഓടിക്കുന്ന ആ ഒരു ശൈലി തന്നെയാണ് ഇതിൻ്റെ ഇതൊക്കെ.
ആ അത് തന്നെ.
അതെ, പിന്നെ മെഷീനുകളൊക്കെ വർക്കിങ്ങൊക്കെ
ആ അത് ഇപ്പോൾ ആ ഫോർക്ക് പൊക്കണം, ഇത് ലിൻഡിലിങ്ങനെ അടുപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ആൾക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന കാർ ഓടിക്കണ പോലെ സ്റ്റിയറിങ് തിരിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ പിന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞ പിന്നെ ഇതിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതാണ് ഇച്ചിരി കൂടി കെയറായിട്ട് നന്നായിട്ട് കെയർ ചെയ്ത് ചെയ്യേണ്ട. എന്ന് വെച്ചാൽ ഈ എന്തെങ്കിലും പൊട്ടണതാ അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ച് അത് കൊണ്ടുപോയി പ്ലേസ് ചെയ്യണതൊക്കെ വളരെ സൂക്ഷിക്കണം.
നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ആ ഇത് നമുക്ക് അത്യാവശ്യം ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്കിതുകൊണ്ട്
ഇല്ല, ഇപ്പം എല്ലാ വെയർ ഹൗസിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള സാധനം അവിടെയൊക്കെ ഈ മാൻ പവർ കൊണ്ടല്ല, ഇപ്പം ഈ ഇങ്ങനെയുള്ള ഇതുകൊണ്ടാണ് പണികളെല്ലാം നടക്കുന്നത്.
ആ ആ ആ പണിയെടുക്കണത്. മനുഷ്യൻ്റെ പവർ ഇപ്പോൾ വേണ്ട.
ആ വേണ്ടാതായി.
എന്തായാലും നമുക്ക് അമ്മ ഒന്ന് വണ്ടി സ്റ്റാർട്ടൊക്കെ ചെയ്ത് എടുക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ തന്നെ എന്തൊരു ഭയങ്കര ഹരമുണ്ട് കേട്ടോ.
ആ ആ ആ
ആ ഫോർക്ക് ലിഫ്റ്റിങ് നമ്മ കയറി കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു എനർജി ഉണ്ടായിരുന്നു, വൈബ് ഉണ്ടായിരുന്നു.
വൈബ്. ആ ആ ആ
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പെൺകുട്ടിയാണ് കയറിയിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരത് പഠിച്ചിട്ട് ഇറങ്ങി പോവുള്ളൂ.
ആ ആ
എനിക്കത്രയ്ക്ക് ആഗ്രഹം തോന്നിയത് പഠിക്കാനായിട്ട്. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഡ്രൈവിങ്ങിനോട് ചെറുപ്പത്തിലെ താല്പര്യം ഉണ്ടായിരുന്നു?
താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല.
ഉണ്ടായിട്ടല്ല.
ഇല്ല, ലൈസൻസ് പോലും എടുത്തു വെച്ചത് ഒരു താല്പര്യം ഇല്ലാതെ അന്ന് നിർബന്ധിച്ച് എടുത്തു വെപ്പിച്ചെന്നേ ഉള്ളൂ.
ആര്, ഹസ്ബൻഡാണോ അല്ലെങ്കിൽ വീട്ടുകാരാണോ?
ഹസ്ബൻഡ് അമ്മയൊന്നും അറിയാതെ തന്നെയാണ് ഈ ലൈസൻസൊക്കെ എടുപ്പിച്ചിട്ടുള്ളത്.
ഹസ്ബൻഡ്. കല്യാണം കഴിഞ്ഞ ശേഷം.
അന്നത്തെ കാലത്ത് അമ്മ അച്ഛനും ഒന്നും അറിഞ്ഞാൽ അതും പെൺകുട്ടികളെ കൊണ്ടുപോയി ഡ്രൈവിംഗ് ലൈസൻസ് എടുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അതങ്ങനെ അഗ്രി ചെയ്യൂല.
ആ ശരിയാണ്. പണ്ട് കാലത്തൊന്നും അങ്ങനത്തെ ഒരു ഈ പ്രേമിച്ച് കല്യാണം കഴിച്ചാണോ?
അത് അല്ല അല്ല അല്ല,
അല്ല, പ്രേമിച്ച് കല്യാണം കഴിച്ചതല്ല. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ച, എനിക്ക് തോന്നി ഇങ്ങനൊരു നമ്മളെ വൈഫിനെ അപ്പം നമ്മളെ ഭാര്യേനെ ഒരു കാര്യം പഠിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അവളത് പഠിപ്പിക്കണം ഇങ്ങനെയൊക്കെ.
അവരുടെ സാങ്ഷൻ വേണം.
അതാണ് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം.
ഇതങ്ങനെയൊന്നുമല്ല, നല്ല ഒരു മനസ്സുള്ള ആളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്.
അങ്ങനെയൊന്നുമല്ല.
സ്ത്രീകളെ ഇങ്ങനെ എല്ലാ ഫീൽഡിലോട്ടും സ്ത്രീകളെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഈ സ്പോർട്സിൽ താല്പര്യമുള്ള കുട്ടികളെയൊക്കെ ഫ്രീ ആയിട്ട് 2 വീലർ 3 വീലർ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ.
ആ
പിന്നെ അന്നൊക്കെ നമ്മളെ പഞ്ചായത്ത് അങ്ങനെയുള്ളവരൊക്കെ ഈ വണ്ടി ലോൺ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നല്ല.
ഉവ്വ് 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 ഉവ്വ്.
അങ്ങനെ കുറേ പേർക്ക് അങ്ങനത്തെ സഹായം ചെയ്യാൻ വേണ്ടി അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും അവരുടെ ഈ പഞ്ചായത്ത് ലെവലിലുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വണ്ടി കൊടുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. A to Z ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എത്ര ബ്രാഞ്ചുകളുണ്ട് ഇപ്പോൾ? അതെ, കറക്റ്റായിട്ട് പറയാൻ പറ്റണില്ല എന്നുള്ളൂ.
30-ൻ്റെ അടുത്ത് ഉള്ള ബ്രാഞ്ചുകളുണ്ട് ദിവസം. അത് ഓരോ ദിവസവും ഇങ്ങനെ ബ്രാഞ്ചുകൾ. ഇപ്പോൾ ചെറുമോൻ, അതായത് പേരക്കുട്ടി BTech ഒക്കെ കഴിഞ്ഞ് BE MBA കഴിഞ്ഞ് അയാൾ ഇതിലോട്ട് കൂടിയിരിക്കുവാണ്.
ആ ആ ആ ആ
അയാൾ എന്നോട് അപ്പൂപ്പൻ്റെ, അതായത് ലാലാച്ചൻ എന്നാണ് അവർ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിരുന്നത്, ലാലാച്ചൻ്റെ ആഗ്രഹങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു പുള്ളിക്ക് ഭയങ്കര ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തണം, വലിയ എല്ലാ രീതിയിലും മല കുന്ന് വെള്ളം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്
ആ ആ അതിനുള്ള മെഷീനറികൾ.
ജോലിക്കാരെയൊക്കെ താമസിപ്പിക്കാനുള്ളൊക്കെ സൗകര്യമൊക്കെ ചെയ്ത് അങ്ങനെ ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് കൊണ്ടുവരണമെന്നുള്ള ഒരു എഞ്ചിനീയറിങ് കോളേജ് പോലെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആഗ്രഹം. ഓ, അതൊക്കെ സാധിച്ചല്ല.
അതൊക്കെ ഇപ്പൊ കൊച്ചുമോനായിട്ട് ഇങ്ങനെ സാധിച്ചു കൊണ്ടേയിരിക്കണ്.
ആ
ഒരു 6 മാസം കഴിയുന്നതിനകത്ത് പുതിയ പുതിയ വാഹനങ്ങളും പുതിയ എക്യുപ്മെന്റ്സുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ.
അപ്പം നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയാനും അത് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയണത് എൻ്റെ പേരക്കുട്ടിയാണിപ്പോൾ.
പഠിക്കാനും. ആ ആളാണ്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ്.
ആ
ആരും അച്ഛനും ഇത് തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം, ഉം, ഉം.
എന്നാലും കൂടി ഇയാളാണിപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യണം.
ഓ യാ.
ഈ സ്ഥാപനം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതൊക്കെ അയാളാണ്.
ആ
അയാളും അച്ഛനും കൂടി.
അച്ഛനും കൂടി ഉണ്ട്. അപ്പൊ ഫാമിലി ആയിട്ട് മൊത്തത്തില് എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
ആ പിന്നെ എന്നെ ഇപ്പൊ ഇതിന്റെ അംബാസഡർ ആക്കിയ, അതെ അംബാസഡറായിട്ട്.
സത്യം. അല്ല, അംബാസഡർ ആയിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു എനർജി മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ട് അമ്മയെ കാണുമ്പോൾ തന്നെ.
ആ അതെ,
അമ്മക്കിപ്പോൾ 75 വയസ്സ് അല്ലേ?
75-ാമത്തെ വയസ്സാ.
75-ാമത്തെ വയസ്സിൽ ഞാനിപ്പോൾ അമ്മയിപ്പോൾ ആ വണ്ടിയിലിരുന്ന് ഓടിക്കുമ്പോൾ ഇതുപോലെ ആരും ഓടിക്കുന്നുണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അവർക്ക് അതിനുള്ള ക്ലാസ് കൊടുക്കുകയും കോഴ്സുകൾ
Class, theory class, workshop class. ഇത് കണ്ടോ, ഇത് എഞ്ചിനൊക്കെ അഴിച്ചിട്ടേക്കണത് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്.
ആ
ഈ 1 ഇയർ സ്റ്റുഡൻസ് ആണ് ആ യൂണിഫോമിലേക്ക് നിൽക്കണതൊക്കെ. 1 ഇയർ സ്റ്റുഡൻസ് ആണ് പഠിക്കാൻ വന്നിട്ടുള്ള കുട്ടികൾ. അവരുടെ ക്ലാസ് തുടങ്ങാറായി. ഇത് പഠിപ്പിക്കുന്നവരുടെ യൂണിഫോം ആയിരിക്കും. അങ്ങനെ എല്ലാ തരത്തിലുള്ള പഠിപ്പിക്കലുണ്ട്. തിയറിക്ക് ടെക്നിക്കൽ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്. അത് ഹാളിലായിരിക്കും.
അത് ഹോളിൽ വെച്ച് പഠിപ്പിക്കും.
ഹോള് അപ്പുറത്തൊക്കെ വേറെ ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അപ്പം
അപ്പൊ അങ്ങനെയുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് ഈ സ്ഥാപനം പോണത്.
നമുക്ക് ഇവിടെ തന്നെ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ തന്നെ ജോലിയും, ഇവിടെ തന്നെ ജോലി സാധ്യത കൂടുതൽ.
ഇവിടെ തന്നെ ജോലിയില്ല, കൂടുതലുണ്ട്. പിന്നെ 1 ഇയർ സ്റ്റുഡൻസിന് പ്ലേസ്മെന്റ് കൊടുക്കും.
ആ
പിന്നെ വലിയ ഇപ്പൊ ഒരു 10-35 വയസ്സായ ആൾക്കാർ വന്ന് അവർക്ക് 6 മാസം ഒന്നും നിൽക്കാനായിട്ടുള്ള ഇതുണ്ടാവില്ല, വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൊണ്ട്.
ആ
അപ്പൊ അവർക്ക് അതിനനുസരിച്ചുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്.
കോഴ്സ് കൊടുത്ത് പെട്ടെന്ന് തീരുന്ന രീതിയിലുള്ള
ജോലി എടുത്ത് ജോലി സാധ്യത പ്ലേസ്മെന്റ് ഗ്രൂപ്പ് ഉണ്ടാവും.
ആ
അതിൽ ആഡ് ചെയ്യും. നമുക്ക് തന്നെ ജോലി സാധ്യതകളതിലൊക്കെ അവർ നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടാൽ പുറത്തോട്ട് ആളെ റിക്രൂട്ട് ചെയ്യണ ഇന്റർനാഷണൽ ലെവലിലുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട് ഞങ്ങളുടെ കളമശ്ശേരിയിലുള്ള അവിടെയൊക്കെ.
ജോബിൻ്റെ ആ ആ
ഇവിടെ വരാറുണ്ട്. റിക്രൂട്ട്മെന്റിന് അവർ നമ്മളോട് സ്ഥലം ചോദിക്കും, വണ്ടി ചോദിക്കും, അത് കൊടുക്കും.
ആ
നമ്മൾ അവരായിട്ട് വേറെ ടൈപ്പ് ഒന്നുമില്ല.
വേറെ ടൈപ്പ് ഒന്നുമില്ല, നമ്മൾ ഇങ്ങനെ കൊടുക്കും.
അവർ പോളണ്ടിലോട്ടോ അല്ലെങ്കിൽ ജർമ്മനിയിലോട്ടോ ദുബായിലോട്ടോ അങ്ങനെ ഓരോ സ്ഥലത്തോട്ടും അവർ ആളെ വേണമെന്ന് പറഞ്ഞ് വരും. അവർ ഇന്റർവ്യൂ വെക്കും. അത് പേപ്പറിലുണ്ടാവും, ഒരു ബുധനാഴ്ചത്തെ പേപ്പറിൽ ആഡ് ഉണ്ടാവും. പിന്നെ ഞങ്ങളോട് അറിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്കിലും കൊടുക്കും.
അമ്മയ്ക്കിപ്പം ഹെവി ലൈസൻസിന് വേണ്ടി അമ്മയ്ക്കാണോ അല്ലെങ്കിൽ നമ്മൾ ഈ കമ്പനിക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്, അങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടുണ്ട്.
ആ ഈ അത് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ നമുക്ക് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ആ ആ
ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാൻ പറ്റും, നമ്മളിപ്പോൾ മംഗലാപുരത്ത് നിന്ന് ലേണേഴ്സ് എടുത്തിട്ട് ആൾക്കാരെ ഇവിടെ വെച്ച് പഠിപ്പിച്ചിരുന്നു.
ഉം. ആ ആ
പക്ഷെ നമ്മൾ ഹെവി ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്താനുള്ള ഒരു സാങ്ഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ല.
ആ
അതിനുവേണ്ടി നമ്മൾ അത് കിട്ടാൻ ഈ മിനിസ്റ്റർ ലെവലിലും RTO ലെവലിലും ഒക്കെ നടന്നിട്ട് കിട്ടാതെ ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അത് 2 ആപ്ലിക്കേഷൻ കൊടുത്തു. ഒന്ന് എൻ്റെ പേരിലും ഒന്ന് അനിയൻ്റെ പേരിലും ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു.
ആ
ഇങ്ങനെ അപ്പോഴത്തേക്കും ഞാൻ 4 വീലർ ലൈസൻസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ,
ആ ആപ്ലിക്കേഷൻ കൊടുത്ത് ഒരു 2 വർഷത്തോളം കേസ് പറഞ്ഞിട്ടാണ് ഈ ഡ്രൈവിംഗ് സ്കൂള് അനുവദിച്ച് കിട്ടിയത്.
അപ്പൊ നിങ്ങൾക്കാണ് ഫസ്റ്റ്
ആദ്യമായിട്ട് ഹെവി ഡ്രൈവിംഗ് സ്കൂള് കേരളത്തിൽ എനിക്കാണ് സാങ്ഷൻ ആയത്.
ഓ,
അപ്പൊ അങ്ങനെയും കൂടി ഒരു ക്രെഡിറ്റ് എനിക്കുണ്ട്.
എനിക്കൊക്കെ ഒരു ഓർമ്മ വെച്ച കാലത്ത് നമ്മൾ നോക്കുമ്പോൾ ഒരു ലേഡി ഒരു സൈക്കിൾ ചവിട്ടി പോണത് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഒരു ബൈക്ക് ഓടിക്കുന്നതോ ഒരു കാർ ഓടിക്കുന്നതോ ഒക്കെ അത്ഭുതകരമായിട്ട് നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതൊക്കെ ഒരു അത്ഭുതം ഉണ്ട്. ഇപ്പൊ ആ രീതി മാറി.
ഒക്കെ മാറി ഇപ്പം എല്ലാവരും
എല്ലാവരും അമ്മമാരും അമ്മമ്മമാരും ഒക്കെ 2 വീലർ ഓടിക്കും. ഒന്നാമത് ആവശ്യം, മനുഷ്യന്റെ ആവശ്യങ്ങൾ വന്നു
ആവശ്യം ശരിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് ജോലിക്ക് പോയാൽ തന്നെ വീട്ടിലെ കാര്യങ്ങൾ നടത്താനും എല്ലാത്തിനും സ്കൂളിൽ കൊണ്ടുപോകണം, എല്ലാത്തിനും ഡ്രൈവിങ് ഒരു പ്രധാന ഘടകമാണ് ഇപ്പോൾ എല്ലാവർക്കും.
ആണ്. പിന്നെ കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകണം, കൊച്ചുങ്ങളെ മരുന്നിന് കൊണ്ടുപോകണം, അങ്ങനെ പല ആവശ്യങ്ങളും ഘടകമായിട്ട്. പിന്നെ കൊറോണ വന്നപ്പോഴാണ് കൂടുതൽ ലേഡീസ് ഈ രംഗത്തോട്ട് ഇറങ്ങിയത്.
ഈ രംഗത്തേക്ക്.
എന്ന് വെച്ചാൽ ഹസ്ബൻഡിന് സുഖമില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് സുഖമില്ല, ഒരു ഡ്രൈവറെ വിളിച്ചാൽ വരൂല, വീട്ടിൽ വണ്ടി കിടക്കുന്നുണ്ടാവും.
ആ
അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ ഈ ഒരു പ്രദേശത്തിട്ട് അവരെ പഠിപ്പിച്ച് ലൈസൻസ് എടുത്തല്ല, ലൈസൻസ് എടുത്തിട്ടും വണ്ടി ഓടിക്കാത്ത കുറെ അധികം പേരുണ്ടായിരുന്നു.
ആ ആ ആ ആ ഈ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരുപാട് മടി പിടിച്ചിരിക്കുന്നുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിച്ചിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റാവുന്നൊരു ഉപദേശം എന്താണ്?
എന്ന് വെച്ചാൽ ഉപദേശം, നമ്മൾ പേടിച്ച് മടിച്ച് നമ്മൾ ജീവിതത്തിലിരുന്നാൽ നമ്മൾ എവിടെ എത്തൂല.
ആ,
എന്തിലാണെങ്കിലും നമുക്ക് അതൊരു ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മളുടെ മനസ്സാണ്. എന്താ വെച്ചാൽ ഇതൊന്നും പേടിക്കാൻ, പേടിന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ത് സംഭവിക്കാനാണെങ്കിലും നമ്മൾ അകത്തിരുന്നാലും സംഭവിക്കും.
അതൊക്കെയാണ് സത്യമാണ്.
ആ ആ ആ അപ്പൊ പിന്നെ നമ്മളങ്ങനെ പേടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
ഇപ്പം ഇവിടെ പഠിപ്പിക്കുന്ന ലൈസൻസ് കൊടുക്കൽ മാത്രമല്ലാതെ നമുക്കിപ്പോൾ എന്തെങ്കിലും വണ്ടി വാഹനങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടോ ഇവിടെ?
ഇവിടെ തിയറി ഉണ്ട്, പിന്നെ മെക്കാനിക്കലുണ്ട്. മെക്കാനിക്കൽ സൈഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻജിൻ്റെ ആൾക്കാർ ഇപ്പോൾ ഓരോ കമ്പനിയുടെ ഹൈഡ്രോളിക് എൻജിനൊക്കെ റിപ്പയർ ചെയ്യണമെങ്കിൽ ആ ഓരോ കമ്പനിയുടെയും ആൾക്കാർ വന്ന്, ഗോദ്രേജിൻ്റെ ആണെങ്കിൽ ഗോദ്രേജിൻ്റെ ആൾക്കാർ വരും.
ആ ആ
അങ്ങനെ ക്രെയിൻ്റെ എസ്കോട്ട്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൾക്കാർ വരും. അങ്ങനെയുള്ള മെക്കാനിക്കൽ വന്ന് ചെയ്യുമ്പോൾ നമ്മുടെ പിള്ളേരെ അവർ ഈ നിർത്തും.
അവിടെ നിർത്തും. ആ
നിർത്തിട്ട് അത് കാണിച്ചു കൊടുക്കും. ചെയ്യാൻ പറ്റണത് അവരെ കൊണ്ട് ചെയ്യിക്കും. പിള്ളേരെയൊക്കെ ഇങ്ങനെ പഠിപ്പിക്കാനായിട്ട് ഇതിവിടെ ബോർഡ് കണ്ട അതെല്ലാം എഴുതി കാണിക്കും.
ഓ ഓ ഓ
പിന്നെ സ്ക്രീനിൽ കാണിക്കും. ഓരോ എൻജിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ സ്ക്രീനിൽ കാണിച്ചു കൊടുത്തിട്ടാണ് ഇവരെ പഠിപ്പിക്കുന്നത്. അപ്പോഴാണ് ഇവർക്ക് കുറച്ചുകൂടി അത് ഒരു 3 വർഷത്തെ കോഴ്സാണ് ഈ ഡിപ്ലോമ കോഴ്സൊക്കെ.
മനസ്സിലാവുന്നത്.
പക്ഷെ അത് നമ്മൾ ഒരു വർഷം കൊണ്ട് പഠിപ്പിക്കണത് ഇവരെ ഈ എല്ലാ തരത്തിലുമുള്ള ചുരുങ്ങിയ കാലയളവിൽ പഠിപ്പിക്കാൻ പറ്റിയ എല്ലാ ടെക്നിക്കും ഉപയോഗിച്ചിട്ടാണ് ഇത് പഠിപ്പിക്കുന്നത്.
സർക്കാർ അംഗീകൃതമല്ലേ സംഭവങ്ങളെല്ലാം?
അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോൾ ലേണേഴ്സ് എടുത്തിട്ടേ ഇവർ പഠിപ്പിക്കാൻ തുടങ്ങുള്ളൂ.
ആ ആ ആ
ഇപ്പം സാധാരണ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചെയ്യണ പോലെ ആദ്യം തന്നെ ലേണേഴ്സ് എടുത്ത് ലേണേഴ്സ് കിട്ടിയിട്ടാണ് ഈ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
അതെ. പിന്നെ ഇവർക്ക് പല കോഴ്സിനും സ്റ്റേറ്റ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്.
ആ
പിന്നെ ഞങ്ങളുടെ A to സെഡിൻ്റെ ഒരു ഓപ്പറേറ്റർ കാർഡ് കൊടുക്കും. ഇപ്പോൾ ഈ എവിടെ പോയാലും പിന്നെ JCB കമ്പനിയുണ്ട്. JCB company എന്ന് പറഞ്ഞാൽ ഒരു 150ഓളം രാജ്യങ്ങളിൽ ഉള്ള കമ്പനിയാണ് JCB company.
ആ ആ
ആ JCB company ഈ ഇന്ത്യയിൽ ഞങ്ങൾക്ക് മാത്രമാണ് ഓതറൈസ്ഡ് JCBയുടെ ട്രെയിനിങ് സെൻറ്റർ.
ട്രെയിനിങ് സെൻറ്റർ.
അത് അവിടുന്ന് ആൾ വന്നിട്ട് പഠിപ്പിക്കും. അത് 150 രാജ്യത്ത് ഈ JCB company കൊടുക്കണ കാർഡ് 150 രാജ്യത്തും കൊണ്ടുചെന്നാൽ വേറെ ലൈസൻസ് ഒന്നും എടുക്കണ്ട.
നമുക്ക് JCB കണ്ടാൽ നമുക്ക് അവിടെ തന്നെ ജോലി.
ഈ JCBയുടെ ലൈസൻസ് ഇവിടെ എടുത്തിട്ടുള്ള ആൾക്കാർ പോലും ഈ കോഴ്സ് വന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
A to സെറ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ അമ്മയെ പോലെ തന്നെ ആണ് മണിയമ്മ. ഇപ്പോൾ ഇവിടെ വന്നാൽ എല്ലാവർക്കും ജോലി സാധ്യതയുണ്ട്. അപ്പോൾ 100% നിങ്ങൾക്ക് ഒരു ജോലി സാധ്യതയ്ക്ക് വേണ്ടി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ A to Z വരാം. മണിയമ്മ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും, അല്ലേ?
ഓക്കെ.